ഖത്തറിലെ അമേരിക്കൻ സൈനിക ബേസ് ഇതാ ഇറാൻ ആക്രമിച്ചിട്ടുണ്ട്. അതായത് ഖത്തറിലെ അമേരിക്കൻ സൈനിക ബേസിലോട്ട് ഡ്രോണുകളായിട്ടും മിസൈലുകളായിട്ടും പറന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഈ റിപ്പോർട്ട്. ഒന്ന് കേട്ടു നോക്കുക.
ഖത്തറിലെ അമേരിക്കൻ എയർബേസിൽ ഇറാന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് സമയം മുൻപാണ് ഖത്തറിന്റെ വ്യോമപാത അടച്ചതായി ഖത്തർ അറിയിച്ചതിന് അതിനുശേഷം അവിടെ ഡ്രോണുകളും മിസൈലുകളും വർഷിച്ചു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഖത്തറിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറുന്നതിന്റെ ഭാഗമായി അവിടെയുള്ള വലിയ കെട്ടിടങ്ങളിൽ നിന്നും അവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി മാറി നിന്നിട്ടുണ്ട്. അവിടെ ആകാശങ്ങളിൽ ഡ്രോൺ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ അവർ നമുക്ക് അയച്ചു തരുന്നുണ്ട്. നേരത്തെ തന്നെ അമേരിക്ക ഖത്തറിലുള്ള തങ്ങളുടെ പൗരന്മാരോട് തിരിച്ചു പോരാൻ ആവശ്യപ്പെട്ടിരുന്നു. ഖത്തറിലെ അമേരിക്കൻ താവളങ്ങളിൽ ഇറാന്റെ ആക്രമണം നടത്തിയെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഇറാനിൽ നേരിട്ട യുദ്ധത്തിൽ പങ്കെടുത്തതിനു ശേഷം ആദ്യമായാണ് ഇറാൻ തിരിച്ചൊരു അമേരിക്കൻ താവളങ്ങളുള്ള സ്ഥലം ലക്ഷ്യമാക്കി ആക്രമണം നടത്തുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഖത്തറിലെ വ്യോമപാത അടച്ചതിനു ശേഷം അവിടെ നടന്ന ഡ്രോൺ ആക്രമണങ്ങളുടെ ദൃശ്യങ്ങളാണ്. അവിടെയുള്ള അമേരിക്കൻ കേന്ദ്രങ്ങൾ എയർബേസ് കേന്ദ്രമാക്കി ആക്രമണം നടന്നുവെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് സ്ഥിതി
നമ്മൾ തുടക്കത്തിലെ നമ്മുടെ പല വീഡിയോയിലും, നമ്മളല്ല എല്ലാ ന്യൂസ് ചാനലിലും അവർ പല പല വീഡിയോയിലും പറഞ്ഞിരുന്നു, ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ അമേരിക്ക തലയിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു തലയിട്ട് കഴിഞ്ഞാൽ ഇറാൻ ഏത് രീതിയിലാണ് അമേരിക്കനെ ആക്രമിക്കാൻ പോകുന്നത് എന്നുള്ളത്. അതായത് ഇറാന്റെ ചുറ്റുമുള്ള മറ്റ് രാജ്യങ്ങളായ ഖത്തറും സൗദിയും യമനും അതുപോലെ തന്നെ മറ്റ് ഒരുപാട് രാജ്യങ്ങളുണ്ട് ഇറാൻ അതിർത്തി പങ്കിടുന്നത്. ഈ രാജ്യങ്ങളിലൊക്കെ അമേരിക്കയുടെ ബേസ് ഉണ്ട്, സൈനിക ബേസുകളുണ്ട്. നേരിട്ട് അമേരിക്ക ഇറാൻ ആക്രമിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇറാൻ തിരിച്ച് ആക്രമിക്കാൻ പോകുന്നത് അമേരിക്കയുടെ സൈനിക ബേസുകളായിരിക്കും ഈ രാജ്യങ്ങളിലെ. അതുകൊണ്ട് തന്നെയായിരുന്നു നമ്മൾ തുടക്കത്തിൽ നമ്മളും എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്, അമേരിക്ക ഇതിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇറാന്റെ തിരിച്ചടി ഭയങ്കരമായിരിക്കും എന്നുള്ളത്. ഇന്നലെ അമേരിക്ക ഇറാനെ ആക്രമിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഇറാൻ നേരിട്ട് ഒരു അമേരിക്കൻ ബേസിനെ ഇതുവരെ ആക്രമിച്ചിട്ടില്ല. ഇറാൻ നേരിട്ട് ഇസ്രായേലിനെയാണ് ആക്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് വീണ്ടും ഇസ്രായേൽ വൈകിട്ട് ഇറാന്റെ പല സ്ഥലങ്ങളിലും, ഇറാന്റെ 6 വിമാനത്താവളങ്ങളടക്കം അതല്ലാണ്ട് മറ്റ് പല സ്ഥലങ്ങളിലും ഇറാനിലെ ഒരു ജയിലടക്കം ആക്രമിക്കുകയുണ്ടായി. അതിന് തിരിച്ചടി എന്ന രീതിയിൽ ആദ്യത്തെ ഇറാന്റെ പ്രതികരണം ഇപ്പം നമ്മൾ പുറത്തോട്ട് വരുന്നത് ഖത്തറിലെ അമേരിക്കൻ ബേസാണ് ഇപ്പം അവർ ആക്രമിച്ചത്. ഇന്ത്യൻ എംബസി, അതായത് മലയാളികളും മറ്റുള്ള ഇന്ത്യക്കാരോടും എത്രയും പെട്ടെന്ന് അവർ താമസിക്കുന്ന ഉയരം കൂടിയ ബിൽഡിങ്ങുകളിൽ നിന്നൊക്കെ മാറി മറ്റ് സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തോട്ട് മാറാൻ പറഞ്ഞിട്ടുണ്ട്. ഖത്തറാണ്, അവിടെ ബങ്കറുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെയുള്ള ഏതൊരാളും നല്ല പേടിയിൽ തന്നെ ആയിരിക്കും. പിന്നെ ഈ പറഞ്ഞ ഡ്രോണുകളും മിസൈലുകളും ബേസിനെ ആക്രമിക്കുന്ന സമയത്ത് തന്നെ ഈ അമേരിക്കൻ ബേസിൻ്റെ അടുത്തുള്ള മറ്റ് പല സ്ഥലങ്ങളും മറ്റ് പല സിവിലിയൻസ് താമസിക്കുന്ന സ്ഥലത്തും ഒക്കെ അതിൻ്റെ ആഘാതങ്ങൾ വരാനുള്ള ചാൻസസ് വളരെയധികമാണ്. ഇത് ഇപ്പം ഖത്തറിൽ സ്റ്റാർട്ട് ചെയ്തു. ഇനി ഏതൊക്കെ രാജ്യങ്ങളിലോട്ടാണ് ഇറാൻ അടുത്ത മറ്റു തരത്തിലുള്ള ആക്രമണം അഴിച്ചുവിടുക എന്നുള്ളത് നമുക്ക് ഒരു ഐഡിയ ഇല്ല. കാരണം ഇറാനെ ആ രീതിയിലാണ് പ്രകോപിച്ചുകൊണ്ടിരിക്കുന്നത് ഇസ്രായേലും അമേരിക്കയും. ഈ പറഞ്ഞ ഇസ്രായേലിനും അമേരിക്കയും എന്താണെങ്കിലും യുദ്ധരാജ്യങ്ങളാണ്, ചെകുത്താൻ രാജ്യങ്ങളാണ്. അവരെന്തും ചെയ്യും, അവർ യുദ്ധത്തിന് വേണ്ടി എന്തും ചെയ്യും. പക്ഷേ മറ്റ് ഇതിനോടനുബന്ധിച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള മറ്റ് രാജ്യങ്ങളാണ് ഇതിൽ പെടാൻ പോകുന്നത്. യുദ്ധം തുടങ്ങിയ സമയം മുതൽ കമ എന്നൊരു അക്ഷരം വാ തുറച്ച് പറയാത്ത ഖത്തർ അമീറും അതുപോലെ തന്നെ സൗദി ഭരണാധികാരിയും UAE മറ്റ് ഭരണാധികാരികളും ഈ പറഞ്ഞ ട്രംപിന്റെ കാല് നക്കി വാല് നക്കി ആസനം താങ്ങി നടക്കുക എന്നല്ലാണ്ട് ഇതിനെ അപലപിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യരുത്, അല്ല അവരുടെ പ്രഷർ എത്രത്തോളം US-നെതിരെ അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ കാണിച്ചു നമ്മൾ കണ്ടതാണ്. അവരൊന്നും വാ തുറന്നിട്ടില്ല. അവരുടെ ഇമോഷൻസ് വാരിക്കോരി എറിഞ്ഞു എന്നല്ലാണ്ട് മറ്റൊരു രീതിയിലുള്ള നയതന്ത്രപരമായിട്ടുള്ള ഒരു നീക്കങ്ങളും ഫലപ്രദമായിട്ട് നടത്താൻ ഈ പറഞ്ഞ ഒരു രാജ്യങ്ങൾക്കും കഴിഞ്ഞിട്ടില്ല. സ്വന്തം ബിസിനസ്സും സ്വന്തം താല്പര്യങ്ങളും മാത്രം നോക്കി നടന്നിട്ടുള്ള രാജ്യങ്ങളാണ് മറ്റ് ഈ പറഞ്ഞ ഖത്തറും സൗദിയും UAE ബഹ്റൈനും കുവൈറ്റും എല്ലാ രാജ്യങ്ങളും. ആകെ ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇറാന് വേണ്ട സൗകര്യങ്ങളും ബാക്കി ആയുധങ്ങളും മറ്റ് നയതന്ത്രപരമായിട്ടുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും എന്ന് പറഞ്ഞത് റഷ്യയും അതുപോലെ തന്നെ ഈ പറഞ്ഞ ചൈനയും ഒന്നുമല്ലാത്ത ഉത്തര കൊറിയയാണ് ഇറാന് സപ്പോർട്ടായിട്ട് മുമ്പോട്ട് വന്നിട്ടുള്ളത്. മറ്റ് പല രാജ്യങ്ങളും പരസ്യമായിട്ട് അപലപിച്ചെങ്കിലും ഈ പറഞ്ഞ അറബ് കൺട്രീസിലെ പല രാജ്യങ്ങളും വാ തുറക്കാൻ മടിയാണ്. കാരണം പേടിച്ചിട്ടാണ്. ഈ പറഞ്ഞ എല്ലാ രാജ്യങ്ങളിലും അമേരിക്കയുടെ ബേസ് ഉണ്ട്, അമേരിക്കനെ താങ്ങിയാണ് ഇവർ ജീവിക്കുന്നത്. അല്ലെങ്കിൽ അമേരിക്കയുടെ ഇൻവെസ്റ്റ്മെന്റ് ഇവിടെ, ഇവരുടെ ഇൻവെസ്റ്റ്മെന്റ് അവിടെയായിട്ട് ജീവിച്ചു പോകുന്ന രാജ്യങ്ങളാണ് ഈ പറഞ്ഞ എല്ലാ രാജ്യങ്ങളും. കാശ് മാത്രമേ ഉള്ളൂ, മറ്റ് ഒരു തരത്തിലുള്ള ധാർമ്മിക ബോധവും ഒന്നുമില്ലാത്ത രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ അമേരിക്കനെ ആക്രമിക്കുന്ന ഫസ്റ്റ് പടിയായിട്ട് ഇന്ന് രാവിലെ അല്ലെങ്കിൽ ഇന്നലത്തെ കൂടെ ഇറാന്റെ സൈഡിൽ നിന്ന് ഒരു ഇതുണ്ടായിരുന്നു, അമേരിക്ക തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നോളൂ, എപ്പം വേണമെങ്കിലും ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് ഇറാൻ പറഞ്ഞിരുന്നു. ആ ഒരു തിരിച്ചടി ഫസ്റ്റ് തന്നെ ഖത്തർ ബേസിലോട്ടാണ് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അവിടെ ഔദ്യോഗികമായിട്ട് ഖത്തർ ഗവൺമെൻറ് ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും അവിടെയുള്ള മലയാളികൾക്കും മറ്റ് ഇന്ത്യക്കാർക്കും മറ്റു രാജ്യക്കാർക്കും ഖത്തർ നേരിട്ട് തന്നെ അവിടുത്തെ ഇൻ ഹൗസ്, അതായത് രാജ്യത്തിന്റെ അകത്തുനിന്ന് തന്നെ ഇൻഫർമേഷൻസ് പാസ് ചെയ്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് സുരക്ഷിത മേഖലയിലോട്ട് പോവാൻ. ഖത്തറിന്റെ വ്യോമാതിർത്തി ഓൾറെഡി കഴിഞ്ഞ ഒരു മണിക്കൂർ മുമ്പ് അടച്ചിട്ടുണ്ട്. അപ്പം ഓൾറെഡി അവർക്ക് ഇന്റലിജൻസ് റിപ്പോർട്ട് കാണുമായിരിക്കും ഇറാന്റെ ആക്രമണം ഏത് സമയത്തും വരും എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഖത്തർ വ്യോമപാത നേരത്തെ അടച്ചത്. നാളെ രാവിലെ വരെയാണ് ഖത്തർ വ്യോമപാത അടച്ചിട്ടുള്ളത്. അപ്പം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ അറബ് രാജ്യങ്ങളും, സ്പെഷ്യലി UAE, അതുപോലെ തന്നെ സൗദി, ഈ രണ്ട് രാജ്യങ്ങളാണ് മറ്റ് അടുത്തടുത്തുള്ള UAE base, US base ഉള്ളത്. അതുപോലെ തന്നെ ജോർദാനിൽ US base ഉണ്ട്, കുവൈറ്റിലുണ്ട്, ബഹ്റൈനിലുണ്ട്. ഇവരൊക്കെ തന്നെ ഇത്രയും അവിടെയുള്ള മലയാളികൾ കൊണ്ടും കൂടെ പറയുന്നത് വളരെ സൂക്ഷിച്ചിരിക്കുക. ഈ പറഞ്ഞ ഇറാൻ ഏത് രീതിയിലാണ് ഇവിടുത്തെ ബേസിനെ ആക്രമിക്കാൻ പോകുന്നത് അറിയില്ല. ഇനി ഇത്ര ആയ സ്ഥിതിക്ക് അമേരിക്ക എത്രത്തോളം ഇതിലൊക്കെ ഇനിയും ഇൻവോൾവ് ആവും, അല്ലെങ്കിൽ അമേരിക്ക ഇനിയും അവിടുന്ന് B-2 missile വിമാനങ്ങളെ വീണ്ടും ഇറാനിലോട്ട് വിടുമോ, അല്ലെങ്കിൽ ഇറാൻ എന്ന രാജ്യത്തിനെ തന്നെ കംപ്ലീറ്റ്ലി അമേരിക്കയും ഇസ്രായേലും കൂടെ കൂടെ ചുട്ടരിക്കോ എന്നുള്ളതൊക്കെ നമ്മൾ ഇനി കാണേണ്ടി വരും. അത് മാത്രമല്ല, ഇറാൻ്റെ പല ഭാഗങ്ങളിലും ഇന്ന് ഇസ്രായേൽ നടത്തിയിട്ടുള്ള കാര്യങ്ങൾ, അവിടുത്തെ 6-7 വ്യോമ താവളങ്ങൾ അവർ ആക്രമിച്ചിട്ടുണ്ട്, അവിടുത്തെ ഒരു ജയിൽ അവർ ആക്രമിച്ചിട്ടുണ്ട്. പിന്നെ മറ്റ് പല സ്ഥലങ്ങളും മറ്റ് പല ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കുന്നു എന്ന് അവർ പറഞ്ഞിട്ടുള്ള മറ്റ് പല ആണവ ഊർജ സ്ഥലങ്ങളും ഇന്ന് ഇറാൻ ആക്രമിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇന്ന് ഇസ്രായേലിലെ പല സ്ഥലങ്ങളിലും സൈറൻ രാവിലെ മുതലേ മുഴങ്ങുന്നുണ്ട്. അവിടെ ഇപ്പം അവിടുത്തെ വീഡിയോസും അല്ലെങ്കിൽ അവിടുത്തെ വേണ്ട അവിടെ ഉണ്ടാവുന്ന കനത്ത നാശനഷ്ടങ്ങൾ എന്തൊക്കെയെന്ന് പുറത്ത് കാണിക്കാത്ത രീതിയിലുള്ള ഇന്റർനെറ്റ് സൗകര്യങ്ങളാണ് അല്ലെങ്കിൽ അതൊക്കെ വിച്ഛേദിച്ചിട്ടുണ്ട് ഇസ്രായേലിലും അതുപോലെ തന്നെ ഇറാനിലും. അതുകൊണ്ട് തന്നെ എന്താണ് ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്നുള്ളതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഇപ്പം നമുക്കാർക്കും വരുന്നില്ല. എന്താണെങ്കിലും ഖത്തറാണ് ആദ്യത്തെ ഇറാൻ്റെ ടാർഗറ്റ്. ഇനി ഖത്തറിന് ശേഷം ഏതൊക്കെ രാജ്യങ്ങളിൽ എങ്ങനെയൊക്കെ ഇത് എഫക്റ്റ് ചെയ്യാൻ പോകും എന്ന് കാണേണ്ടി വരും. ഈ ഒരു യുദ്ധം, അതായത് ഇസ്രായേലായിട്ട് അങ്ങോട്ട് പോയി ചൊറിഞ്ഞു, ആണവ ആയുധങ്ങളുണ്ട് അല്ലെങ്കിൽ ആണവ ബോംബുകൾ ഇറാൻ ഉണ്ടാക്കുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് ഇസ്രായേൽ അങ്ങോട്ട് പോയി ബോംബിട്ട് തുടങ്ങിയിട്ടുള്ള യുദ്ധമാണ്. അതിന് ഈ തിരിച്ച് പ്രഹരം ഇറാനോട് കിട്ടുകയും ചെയ്തു. ഇസ്രായേലിനെ കൊണ്ട് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടുന്നില്ല. എന്തൊക്കെ ഇത്രയും കാലം നമ്മൾ എന്തൊക്കെ തള്ള് തള്ളിയിട്ടുണ്ടെങ്കിലും ആ തള്ള് വെറും ബലൂൺ പോലത്തെ പൊട്ടിത്തെറിക്കുന്ന ബലൂൺ മാത്രമായിരുന്നു. ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, അതല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ വെറും തെമ്മാടി രാജ്യം, രാഷ്ട്രം മാത്രമാണ്, കയ്യിലൊന്നുമില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവർ അമേരിക്കയുടെ, അതായത് ലോക പോലീസ് അല്ലെങ്കിൽ ലോക ഒന്നാം നമ്പർ രാജ്യം, ലോക ഒന്നാം നമ്പർ നാവികസേന, കരസേന, മറ്റ് വ്യോമസേന എല്ലാം ഉള്ള രാജ്യത്തിൻ്റെ സഹായം തേടി അവരായിട്ട് വന്ന് ഈ രണ്ട് രാജ്യങ്ങൾ കൂടിയിട്ടാണ് ഈ പറഞ്ഞ ഇറാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ രാജ്യത്തിനെ ആക്രമിച്ചത്. അപ്പോൾ തന്നെ ഈ ഇസ്രായേൽ തോറ്റു. അവിടെ തന്നെ എന്ന് അമേരിക്ക വരെ സപ്പോർട്ട് ചെയ്തോ അന്ന് തന്നെ ഇസ്രായേലിൻ്റെ തോൽവി അവർ സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കി പത്രമായിട്ട് ഇറാൻ തിരിച്ച് ഇതുപോലത്തെ ആക്രമണങ്ങൾ തിരിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ അമേരിക്കയുടെ മുഖത്തും ഖത്തറിൻ്റെ ഇസ്രായേലിൻ്റെ മുഖത്തും മാത്രമല്ല, ഇവരെ സപ്പോർട്ട് ചെയ്യാത്ത അല്ലെങ്കിൽ ഇറാൻ അങ്ങോട്ട് കയറി ചൊറിഞ്ഞിട്ടുള്ള ഇസ്രായേലിനെയും അമേരിക്കനെയും സപ്പോർട്ട് ചെയ്ത് ഈ പറഞ്ഞ ഇറാൻ എന്ന രാജ്യത്തിനെ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യാത്ത എല്ലാ അറബിക് രാജ്യങ്ങളിലെ അല്ലെങ്കിൽ മറ്റ് നിയറസ്റ്റ് ആയിട്ടുള്ള കൺട്രീസിൻ്റെ എല്ലാ ഭരണ തലവന്മാരുടെയും മുഖത്തടിച്ച പോലെ ആയിരിക്കും ഈ ഓരോ പ്രഹരങ്ങളും കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കണ്ടറിയാം ഇന്നത്തെ രാത്രി ആരൊക്കെ എവിടൊക്കെ എന്തൊക്കെ രീതിയിലാണ് ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ പോകുന്നതെന്നുള്ളത്. ഏതാണെങ്കിലും യുദ്ധം ഒന്നിനും പരിഹാരമില്ല. അത് ലോക നേതാക്കന്മാരും ഈ പറഞ്ഞ രാജ്യങ്ങളിലെ നേതാക്കന്മാരും അറിഞ്ഞിരുന്ന നന്ന്. ഇത് എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് ആ രാജ്യത്തെ സാധാരണക്കാരും അല്ലെങ്കിൽ ആ രാജ്യത്തെ മറ്റ് പാവപ്പെട്ട പല ആളുകളെയായിരിക്കും. എന്താണെങ്കിലും മലയാളികളും മറ്റ് ഇന്ത്യക്കാരും അവിടെ ആരൊക്കെ ഉണ്ടോ അവരെല്ലാവരും സേഫായിട്ടിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്കിപ്പം ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുള്ളൂ.